കുറച്ചാളെ കൂട്ടി സിനിമാ സ്റ്റൈലിൽ വട്ടത്തിലിരുന്ന് ഒരു മൂപ്പന്റെ കൽപ്പന പോലെ എന്തൊക്കെയോ വിളമ്പി വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ പരിപാടിയുടെ ഫലം എന്തെന്ന് ചോദിച്ചാൽ കയ്യിലുണ്ടായിരുന്ന നേതാക്കളെ പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ആൽമരത്തിന്റെ തണല് തേടി സുരേഷ് ഗോപി പോയപ്പോൾ ആൽമരത്തിന്റെ വേരറുത്ത് നേതാക്കൾ പാർട്ടി വിട്ടു. വിട്ടവട്ടം പോലെ ബി ജെ പി നേതാവ് വന്നിറങ്ങിയത് കോൺഗ്രസിലേക്കാണ്. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ അടുത്ത ദിവസം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. തൃശൂർ വാരന്തപ്പള്ളിയിലെ ബി ജെ പി പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളുമാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. ഈ മാസം പതിനെട്ടാം തീയതിയിലാണ് വാരന്തപ്പള്ളി പഞ്ചായത്തിലെ നാലാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത ഇവർ പത്തൊമ്പതാം തീയതി കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് ബി ജെ പി വിടാൻ കാരണമെന്ന് പാർട്ടി വിട്ടവർ പറഞ്ഞു. ബി ജെ പി വിട്ട് ഇതുപോലെ കോൺഗ്രസിൽ വന്നവരാരും തളർന്നിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സന്ദീപ് വാര്യർ എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം വിവാദങ്ങൾ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഇതൊന്നും എന്റെ പണിയല്ല എന്നും സിനിമാ ഡയലോഗ് അടിച്ച സുരേഷ് ഗോപി ഒറ്റയടിക്ക് എയറിൽ കയറിയതും നിവേദനം കൊടുക്കാനെത്തിയ ചേട്ടനെ വീടും കിട്ടിയെന്നതും നമ്മൾ കലുങ്ക് വേദിയിൽ കണ്ടതാണ്. വേലായുധൻ എന്ന വയോധികനെ തിരിച്ചയച്ച സുരേഷ് ഗോപിയുടെ വീഡിയോ വൈറലായതിന് പിന്നാലെ അടുത്ത കെണിയുമായിട്ട് സുരേഷ് ഗോപി എത്തുകയും ചെയ്തിരുന്നു. അതും ചർച്ചയായതാണ്. സഹായം ചോദിച്ച വയോധികയോട് ചേച്ചി അധികം വർത്തമാനം പറയേണ്ട, ഇ ഡി പിടിച്ചെടുത്ത പണം കിട്ടാൻ മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു. കരുവന്നൂർ ബാങ്കിൽ തന്റെ കുറച്ച് പണമുണ്ട്, അത് വിട്ടുകിട്ടാൻ എന്തെങ്കിലും ചെയ്ത് സഹായിക്കുമോ എന്ന് ചോദിച്ച ചേച്ചിയോട് സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. താൻ എന്തൊക്കെയോ ആണെന്നുള്ള വിചാരം കെട്ടിപ്പടുത്തുകൊണ്ട് അഹങ്കരിക്കാൻ മാത്രമാണ് സുരേഷ് ഗോപി ഇതിൽ നേരം കണ്ടെത്തിയത്. എം എൽ എ ആയാലും എം പി ആയാലും ജനസേവനം എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. മുൻപ് തോറ്റു തൊപ്പിയിട്ടിരുന്ന കാലത്ത് ബി ജെ പിയുടെ താങ്ങും തണലും കിട്ടി എം പി ആയതുപോലെയല്ല ഇപ്പോഴെന്ന് സുരേഷ് ഗോപി ഓർക്കണമായിരുന്നു. അത് പലപ്പോഴും കലുങ്ക് സംവാദവേദിയിൽ സുരേഷ് ഗോപി മറന്നതും നമ്മൾ കണ്ടിരുന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്തതാണെന്ന ഓർമ്മ സുരേഷ് ഗോപിക്ക് നഷ്ടപ്പെട്ടു എന്ന് തെളിവ് കൂടിയായിരുന്നു ഓരോ സംവാദവേദിയും. താൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണെന്നായിരുന്നു സുരേഷ് ഗോപി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. രാജ്യത്തെ ജനങ്ങളാണ് ഇവരെന്ന് ഓർക്കാതെ എന്തുകൊണ്ടാണ് ഈ രാജ്യത്തെ മന്ത്രിയോടല്ലാതെ അമേരിക്കയിലെ മറ്റാരുടെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളും സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നതും നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റില്ല എന്ന് വയോധിക പറഞ്ഞപ്പോൾ എന്നാൽ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന മാസ് ഡയലോഗായിരുന്നു സുരേഷ് ഗോപി അടിച്ചത്. അതിനും നല്ല എയറിലായിരുന്നു സുരേഷ് ഗോപി കയറിയത്. നിങ്ങളുടെ മന്ത്രി തൊട്ടടുത്തല്ലേ താമസിക്കുന്നത് എന്ന് സുരേഷ് ഗോപി ചോദിച്ചപ്പോൾ ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ നിങ്ങളെന്ന വയോധിക മറുചോദ്യം ചോദിച്ചു. അല്ല, ഞാൻ രാജ്യത്തിന്റെ മന്ത്രിയാണെന്നല്ലോ മണ്ടൻ മറുപടിയായിരുന്നു സുരേഷ് ഗോപി നൽകിയത്. താൻ മറുപടി നൽകി കഴിഞ്ഞുവെന്നും ഇതേ തനിക്ക് പറ്റുള്ളൂ എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ശേഷം കരുവന്നൂർ ബാങ്കിൽ നിന്നും ചേച്ചിക്ക് പതിനായിരം രൂപ ഡിവൈഎഫ്ഐ ഇടപെട്ട് കിട്ടാൻ കാരണമായതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും വിവിധ വിവാദങ്ങൾ ഉണ്ടാക്കിയാണ് കലുങ്ക് സംവാദം നടത്തിയത്. ഇപ്പോൾ എന്തായാലും ആ കലുങ്ക് സംവാദം കൊണ്ട് സത്യത്തിൽ ബി ജെ പിക്കല്ല കോൺഗ്രസിനാണ് കോളടിച്ചിരിക്കുന്നത് എന്ന് മാത്രം.